നടി ആക്രമിക്കപ്പെട്ട കേസിൽ പരസ്യ സംവിധായകൻ VA Sreekumar മേനോന്റെ മൊഴിയെടുക്കുന്നു. ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തിയാണ് അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നത്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ശ്രീകുമാർ മേനോനെ വിളിപ്പിച്ചത്. ദിലീപുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ലഭിച്ച ചില മൊഴികളിൽ വ്യക്തത വരുത്താനായിട്ടാണ് വിളിച്ചു വരുത്തിയതെന്നാണ് സൂചന. ദിലീപും ശ്രീകുമാർ മേനോനെതിരെ ചില വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ഒടിയൻ എന്ന ചിത്രം ഒരുക്കുന്നത് ശ്രീകുമാർ മേനോനാണ്. 1000 കോടി ബജറ്റിൽ മോഹൻലാൽ ഭീമനായി വേഷമിടുന്ന മഹാഭാരതം എന്ന ചിത്രവും ഇദ്ദേഹത്തിന്റെ സംരംഭമാണ്. ദിലീപും മഞ്ജു വാര്യരും പിരിഞ്ഞ ശേഷം sreekumar menon ചെയ്ത പരസ്യത്തിലൂടെയായിരുന്നു മഞ്ജു വാര്യർ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പരസ്യ സംവിധായകനാണ് VA Sreekumar മേനോനിൽ നിന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ മൊഴിയെടുക്കുന്നത്. അപ്പുണ്ണിയെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തിയാണ് ശ്രീകുമാറിൽ നിന്ന് മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്. തന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ sreekumar menon ഗൂഢാലോചന നടത്തിയിരുന്നതായി dileep പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശ്രീകുമാർ മേനോന് പോലീസ് നോട്ടീസ് അയക്കുകയായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.